ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചെറിയൊരു ജേർണലിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ രണ്ട് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു കവായു ഗേളിന്റെയും പിന്നെ ഒരു കവായു റാബിറ്റിന്റെയും പിക്ക് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒട്ടിച്ച വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നതാണ് കേട്ടോ. ഇത് ആദ്യം ഒട്ടിച്ച് വെച്ചിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഈ ഒരു സ്റ്റഡി ടേബിളിന്റെ ഒരു ചെറിയൊരു സ്റ്റിക്കർ പിക്കുണ്ടല്ലോ, അതാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് ഞാൻ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു വലിയൊരു പീപ്പർ ടീച്ചർ അങ്ങനത്തെ ഒരു ബോർഡ് പോലെ തുണിക്കിട്ട് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തിട്ടോ. ഒരു ടീച്ചർ ബോർഡിൽ എഴുതി കൊടുക്കുന്നതാണ്. അങ്ങനത്തെ ഒരു പിക്ക് ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം അതൊക്കെ ഒട്ടിച്ച് ഇത് ഒക്കെ ഒട്ടിച്ചത് അതിന്മേലെ പശ കൊണ്ടാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഫെവിക്കോളാണ്. ഇത് ഞാൻ ആദ്യം കാണിച്ചൊരു ചെറിയത്, അതെനിക്കിതിന് ചേരുന്നില്ല തോന്നി. അപ്പോൾ ഞാനൊരു മലയാളം ഒരു പേജ് എടുത്തു. അതാണെങ്കിൽ ജേർണലിങ് ചേരുന്നുണ്ട്. അപ്പോൾ ഞാനത് യൂസ് ചെയ്തിട്ട് എന്നിട്ട് അതിന് ഞാൻ ഫെവിക്കോൾ ഹട്ടാക്കി കൊടുത്തത് ന്യൂസ് പേപ്പറാണ്. അത് നിങ്ങൾക്ക് ബാക്ക് കണ്ടപ്പോൾ മനസ്സിലായല്ലോ. ഞാൻ ഇതിലോട്ട് നന്നായിട്ട് പശയാക്കി കൊടുക്കണില്ല, ഒരു കുറച്ച് പശയാക്കി കൊടുക്കുന്നുണ്ട്. ആ പശയാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഒന്ന് വേറെ ചെയ്ത് അത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ എനിക്കിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടി നിൽക്കാൻ നല്ല ഇഷ്ടമാണ്. അത് ഞാൻ അങ്ങനെയൊക്കെ കാട്ടിയതിന് ശേഷം ഞാൻ ഇതിലുണ്ടായിരുന്ന സ്റ്റിക്കി മുത്തല്ല, മുത്തുകൾ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാൻ തുടങ്ങി. നല്ല ക്യൂട്ടായിട്ട് അങ്ങനെ മുത്തുകൾ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ. ബായ്.